മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കർഷക ദിനത്തിൽ മികച്ച ജൈവ കർഷകനുള്ള ദേശീയ, സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ഷിംജിത്ത് തില്ലങ്കേരിയെ ആദരിച്ചു. പതിനഞ്ച് ഏക്കറോളം വരുന്ന ഷിംജിത്തിന്റെ കൃഷിയിടങ്ങൾ വിദ്യാർത്ഥികൾ സന്ദർശിച്ചു.
Scout master Dileep Kotheri, guide captain K M Reshma എന്നിവരുടെ നേതൃത്വത്തിൽ അറുപതോളം സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ ഷിംജിത്ത് തില്ലങ്കേരിയെ പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചു. പതിനഞ്ച് ഏക്കറോളം വരുന്ന ഷിംജിത്തിന്റെ കൃഷിയിടങ്ങൾ വിദ്യാർത്ഥികൾ സന്ദർശിച്ചു. വിദ്യാർത്ഥികൾക്ക് വിവിധ കൃഷികൾ പരിചയപ്പെടാനും കൃഷിരീതികൾ മനസ്സിലാക്കാനും സാധിച്ചു.
Claps go.
ചില മഞ്ഞളിൽ കർപ്പൂരം അടുത്ത് വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരം കത്തും ഓട്ടോമാറ്റിക്കായിട്ട്. അങ്ങനെയുള്ള മഞ്ഞളുകൾ വരും. അങ്ങനെ മഞ്ഞളിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് മഞ്ഞളിന്റെ തന്നെ വരുന്നത്.
എനിക്കൊന്ന് രണ്ടു വർഷം മുന്നേ വന്നതിനേക്കാൾ ഊർജ്ജസ്വലനായിട്ട് അതിനേക്കാൾ താല്പര്യത്തോടു കൂടിയാണ് ഓരോ കാര്യങ്ങളും ഷിംജിത്തേട്ടൻ വിവരിച്ചു തരുന്നത്. അപ്പൊ അതിനോടുള്ള നേരത്തെ ഏഹ്, രേഷ്മ ടീച്ചർ പറഞ്ഞ പോലെ ഇതിന്റെ താല്പര്യം വലിയൊരു ഫാക്ടറാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ വന്ന് ഇത് കേട്ട് നേരെ വീട്ടിലേക്ക് പോകുന്ന പോലെ ആയി പോകരുത്. എന്തെങ്കിലും രീതിയിലുള്ള കൃഷി നിങ്ങളും ചെയ്യണം വീട്ടില്.
പ്രധാനമായും നെൽകൃഷി, വാഴക്കൃഷി, മുരിങ്ങ, പാഷൻ ഫ്രൂട്ട്, മഞ്ഞൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, മത്സ്യകൃഷി, തേനീച്ച, ഔഷധ സസ്യങ്ങൾ എന്നിവയാണ് ഷിംജിത്ത് നടത്തുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും പരിസ്ഥിതി പ്രവർത്തകരും ഗവേഷണ വിദ്യാർത്ഥികളും ഇദ്ദേഹത്തിന്റെ കൃഷിയിടം സന്ദർശിക്കാറുണ്ട്. ദേശീയ പുരസ്കാരം, സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ വിത്ത് സംരക്ഷണ പുരസ്കാരം, വനമിത്ര പ്രകൃതിമിത്ര പുരസ്കാരങ്ങൾ, സസ്യജാലക പുരസ്കാരം എന്നിങ്ങനെ നിരവധി അവാർഡുകളാണ് ഷിംജിത്തിനെ തേടിയെത്തിയിരിക്കുന്നത്. News bureau, Mattannur.